മോനെ, ഞങ്ങളൊന്നും അറിഞ്ഞതല്ല. ഗൗരി ഇത്രയും നാളായിട്ടും ഞങ്ങളോട് ഒരു വാക്ക് പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഗിരി പോന്ന് നോക്കി നിൽക്കുന്ന ഇന്ദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ബാലചന്ദ്രൻ പറഞ്ഞ കേട്ടതും ഇന്ദ്രൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നിങ്ങളുടെ മകൾ തന്നെയല്ലേ ഇവൾ? അമ്മാവനായാലും ആരായാലും സ്വന്തം മകളെ ഒരാൾ എന്ത് വികാരത്തോടെയാണ് കെട്ടിപ്പിടിക്കുന്നതെന്ന് ഒരച്ഛനും അമ്മയും മനസ്സിലാക്കണം. ആ കുട്ടിയുടെ മുഖത്തെ ഭാവം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു അച്ഛനും അമ്മയുമാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇവിടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനൊന്നുമില്ല. ഇനി നിന്നോട്. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് കാവേരിക്ക് നേരെ തിരിഞ്ഞു. ഇന്ദ്രൻ തന്റെ നേർക്ക് വരുന്ന കണ്ടതും കാവേരി പേടിയുടെ ചുമലിലേക്ക് വീണ്ടും ചാഞ്ഞു. ഞാൻ ആരാണ്? അവൻ ഗൗരവത്തോടെ തന്നെ കാവേരിയെ നോക്കി. കാവേരി അവൻ പറഞ്ഞത് മനസ്സിലാവാതെ ഇന്ദ്രനെ ഉറ്റുനോക്കി. മനസ്സിലായില്ലേ? അപ്പോഴും ഇന്ദ്രന്റെ മുഖം ഗൗരവത്തിൽ തന്നെയായിരുന്നു. ഇന്ദ്രൻ പറഞ്ഞ കേട്ടതും കാവേരി ഇല്ലെന്നതുപോലെ തലയാട്ടി. ഇന്ദ്രദേവ് വർമ്മ എന്ന ഞാൻ ഈ നിൽക്കുന്ന കാവേരി എന്ന നിനക്ക് ആരാണെന്ന്? ഇന്ദ്രൻ കാവേരിയുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. ചേച്ചിയുടെ ഭർത്താവ്. അത് പറയുമ്പോൾ കാവേരിയുടെ മുഖം പതിയെന്ന് താഴ്ന്നു. അവൾ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. ചേച്ചിയുടെ ഭർത്താവ്, അതെപ്പോഴും നിനക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ദേ ഈ കിടക്കുന്നത് ഇന്ദ്രൻ അത്രമേൽ ആഗ്രഹിച്ചിവളുടെ കഴുത്തിൽ കെട്ടിയതാണ്. അതവൾക്ക് മാത്രമുള്ള അവകാശവുമാണ്. അതിൽ വേറെ ആരും നോക്കുന്നത് പോലും എനിക്കിഷ്ടമില്ല. ഗൗരിയെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല ഉയർത്തി പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞത് കേൾക്കി കാവേരി ഉള്ളിൽ നിറഞ്ഞ പേടിയോടെ അവനെ നോക്കി നിന്നു. ഞാൻ അതിനൊന്നും. കാവേരി അവന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാതെ വിറയലോടെ പതുക്കെ പറഞ്ഞു. ഒന്നും ചെയ്യരുത്. ഒരാളിനെ നോക്കുന്നതും കാണുന്നതും എങ്ങനെയാണെന്നറിയാൻ കവടി നിർത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. വേറെ എന്തെങ്കിലും മോഹം വെച്ച് ഇനി മേലിൽ എൻ്റെ വീട്ടിൽ കാല് കുത്തിയാൽ. ഇന്ദ്രൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ കാവേരിക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു കേട്ടതും അവൾ പേടിയോടെ വേഗത്തിൽ തല കുലുക്കിപ്പോയി. വാ ഗൗരി. ഇന്ദ്രൻ കാവേരിയെ ഒന്നുകൂടെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് തൻ്റെ അടുത്ത് നിൽക്കുന്ന ഗൗരിയെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. ഇന്നിവിടെ തങ്ങിയിട്ട് മടിയുടെ ബാലചന്ദ്രൻ പുറകിൽ നിന്ന് വിളിച്ചു. വേണ്ട. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവളെയും കൊണ്ട് തന്നെ കാറിലേക്ക് കയറി. മുന്നോട്ട് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ഇന്ദ്രന്റെ ഫോൺ റിങ് ചെയ്തത്. അത് കേട്ടതും അവൻ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി ഫോൺ ചെവിയിലേക്ക് വെച്ചു. എന്തായി? ഇന്ദ്രന്റെ ഗൗരവം നിറഞ്ഞ ചോദ്യം. കിട്ടിയോ? ഉം, എങ്കിൽ ആ പാറമണിയിലെ ഷെഡിൽ കൊണ്ടിട്ടോ. അവൻ രക്ഷപ്പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോ തന്നെ അവിടേക്ക് വന്നോളാം. ഇന്ദ്രൻ ഫോണിലൂടെ സംസാരിക്കുന്നത് കേട്ടതും ഗൗരി അവനെ മനസ്സിലാകാതെ നോക്കി. എന്തായാലും ഉറക്കം പോയി, ഇനി കുറച്ചുകൂടി അങ്ങനെ അങ്ങ് പോവട്ടെ. നമുക്ക് കുറച്ചു ദൂരം കൂടി പോയിട്ട് വീട്ടിലേക്ക് തിരിക്കാം. തന്നെ സംശയത്തോടെ നോക്കുന്ന ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി ചെറു ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും അവൾ അനുസരണയോടെ തലയാട്ടി.
നമ്മൾ എന്തിനാ ഇന്ദ്രേട്ടാ ഇങ്ങോട്ട് വന്നത്? പാറമടയിലേക്ക് കയറി പോകുന്ന കാർ കണ്ടതും ഗൗരി ചെറിയ പേടിയോടെ അവനോട് ചോദിച്ചു. എന്തായാലും കുറച്ചു ദൂരം കൂടിയല്ലേ ഉള്ളൂ, നേരിട്ട് കണ്ട് മനസ്സിലാക്കിയാൽ മതി. അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി പതിയൊന്ന് മൂളി. വാ. അവിടെ ഉണ്ടായിരുന്ന കട്ടുകൊണ്ട് കെട്ടിയ പഴയ ഒരു ഷെഡിലേക്ക് നടന്നു കയറാൻ ഒരുങ്ങിക്കൊണ്ട് പുറകിലേക്ക് നോക്കി ഇന്ദ്രൻ വിളിച്ചു. അത് കേട്ടതും ഒന്ന് സംശയിച്ചുവെങ്കിലും ഗൗരി അവൻ്റെ ഒപ്പം അതിനകത്തേക്ക് നടന്നു. പൊടിയും മാറാലയും നിറഞ്ഞു കിടക്കുന്ന ആ റൂമിൽ വല്ലാത്ത ദുർഗന്ധം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അങ്ങനെ തോന്നിയതും ഗൗരി തന്റെ സാരി തുമ്പെടുത്ത് മൂക്കൊന്ന് പൊതിഞ്ഞു പിടിച്ചു. പക്ഷെ മുന്നിലുള്ള കാഴ്ച കണ്ടതും അവളുടെ കൈകൾ രണ്ടും കുഴഞ്ഞതുപോലെ താഴേക്ക് വീണുപോയി. അവൾ ഞെട്ടലോടെ ഇന്ദ്രനെ തിരിഞ്ഞു നോക്കി. ഇന്ദ്രേട്ടാ, ഞങ്ങൾ. അവിടെ നിന്ന് മൂന്ന് ചെറുപ്പക്കാർ ഇന്ദ്രന്റെ അടുത്തേക്ക് വന്ന് ബഹുമാനത്തോട് ചോദിച്ചു. നിങ്ങളെന്തായാലും ഇപ്പൊ പൊയ്ക്കോ, അഥവാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. അവന്റെ ഗൗരവത്തോടുള്ള ശബ്ദം കേട്ടതും അവർ സമ്മതത്തോടെ പുറത്തേക്ക് നടന്നു. എന്തേ കാണിച്ചു വെച്ചിരിക്കുന്നത്? ആരെങ്കിലും അറിഞ്ഞാൽ എന്താ ഉണ്ടാവുക? തന്റെ മുന്നിലുള്ള കസാരയിൽ കെട്ടിവെച്ചിരിക്കുന്ന ഗിരിയെ നോക്കി ആകുലതയോടെ ഗൗരി ചോദിച്ച കേട്ടതും ഇന്ദ്രൻ പതിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ഗൗരിയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. എന്റെ പെണ്ണിനെ തൊട്ട ഒരുത്തൻ എന്റെ മുന്നിലൂടെ നിവർന്ന് പിടിച്ച് നടക്കുന്നത് ഞാനെങ്ങനെ സഹിക്കും ഗൗരി? ഉം. ഇന്ദ്രൻ ചോദിച്ചതും ഗൗരി അവനെ തന്നെ നോക്കി നിന്നു. ഇതിപ്പോ എന്ത് ചെയ്യാനാ പോകുന്നത്? ഗിരിയുടെ തളർന്ന മുഖത്തേക്ക് നോക്കി ഗൗരി സംശയത്തോടെ ചോദിച്ചു. കൊല്ലണമെന്നാണ് എനിക്ക്, പക്ഷെ നിന്നെ ആഗ്രഹിച്ച ഇവൻ അങ്ങനെ പെട്ടെന്ന് മരിക്കാൻ പാടില്ല. അതുകൊണ്ട്. ഇന്ദ്രൻ തന്റെ മീശ അമർത്തി തടവിക്കൊണ്ട് മുകളിലേക്ക് ഉയർത്തി വെച്ചു. പിന്നെ അവശനായി കസേരയിലിരിക്കുന്ന ഗിരിക്ക് നേരെ തിരിഞ്ഞു. അവിടെ വെച്ച് എനിക്ക് നിന്നെ നല്ലോണം ഒന്ന് സൽക്കരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് നിന്നെ എൻ്റെ ആൾക്കാർ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇന്ദ്രനെ ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും ഗിരി ദയനീയമായി അവനെ നോക്കി. എന്നെ ഒന്ന് വെറുതെ വിടിന്ദ്ര, ഞാനിനി നിങ്ങളുടെ മുന്നിൽ പോലും വരില്ല. ഇന്ദ്രനെ നോക്കി കുഴഞ്ഞ ശബ്ദത്തിൽ ഗിരി പറഞ്ഞു. അതിന് നീ ഇനി ആഗ്രഹിച്ചാലും ഞങ്ങളുടെ മുന്നിൽ വരാൻ പറ്റില്ല ഗിരി. എൻ്റെ പെണ്ണിനെ തൊട്ടതിന്, അവളുടെ മനസ്സ് വിഷമിപ്പിച്ചതിന്, ഇതിനെല്ലാത്തിനും ചേർത്ത് ഞാൻ നിനക്ക് എന്തെങ്കിലും തരണ്ടേ? ഇന്ദ്രൻ ഗിരിയെ കെട്ടിയിട്ടിരിക്കുന്നത് പതിയെ അഴിച്ചു കൊടുത്തു. ചിരിയോടെ പറഞ്ഞു കേട്ട് ഗിരി ചുറ്റും പേടിയോടെ നോക്കി. രക്ഷപ്പെടാൻ ഒരു വഴി പോലും ഇല്ലാതെ ഇന്ദ്രൻ തന്നെ കുടുക്കിയിരിക്കുന്ന കാര്യം ഓർത്തയാൾക്ക് വല്ലാത്ത പേടി തോന്നി. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, വേണമെങ്കിൽ ഗൗരിയുടെ കാലിൽ വീഴാം, പക്ഷെ എന്നെ ജീവനോടെ വിടണം. ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പൊയ്ക്കോളാം. പറഞ്ഞുകൊണ്ട് ഗിരി ഗൗരിയുടെ കാലിലായി വീണു. അത് കണ്ടതും അവൾ അറപ്പോടെ പുറകിലേക്ക് നീങ്ങി. പന്ന മോനെ, അവളെ കാലിൽ പോലും തൊടാൻ നിനക്കിനി യോഗ്യതയില്ല. വാത്സല്യം തോന്നേണ്ട ഇടത്ത് കാമം തോന്നിയ നീ ഒരു മനുഷ്യനാണെന്ന് ഓർക്കി എനിക്ക് അറപ്പ് തോന്നുന്നു. ഇന്ദ്രൻ താഴെ കിടക്കുന്ന ഗിരിയെ പിടിച്ചുയർത്തിക്കൊണ്ട് ശക്തിയിൽ ചവിട്ടി പുറകിലേക്ക് മറിച്ചിട്ടുകൊണ്ട് അലറി. ഗിരി ചെന്ന് വീണത് കണ്ട് പേടിയോടെ ഗൗരി പുറകിലേക്ക് നീങ്ങി നിന്നു. അത്രയും ദേഷ്യമുണ്ടായിരുന്നു ഇന്ദ്രന്റെ മുഖത്ത്. കിടന്ന കിടപ്പിൽ നരകിക്കുമ്പോൾ ചെയ്തു കൂട്ടിയ പാപത്തിനെല്ലാം ദൈവത്തിനോട് ക്ഷമ ചോദിക്കുന്നേ.
വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര ഒഴുകി തളർച്ചയോടെ കിടക്കുന്ന ഗിരിയെ പിടിച്ചുയർത്തി പുറത്തേക്ക് നടക്കുന്നിടയിൽ ഇന്ദ്രൻ അമർഷത്തോടെ പറഞ്ഞു, ഇവിടെ വീണാൽ അങ്ങനെ മരിക്കൊന്നുമില്ല, അത്രയ്ക്ക് താഴ്ചയില്ല. എങ്കിലും മരിച്ചു പോയാൽ നീ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ കിടന്ന കിടപ്പിൽ നരകിക്കാം. പാറ പൊട്ടിച്ച് വലിയ കുഴിയിലേക്ക് ഗിരിയെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞത് കേൾക്കെ അയാൾ പേടിയോടെ പുറകിൽ വരുന്ന ഗൗരി തിരിഞ്ഞു നോക്കി. അവളുമാകെ വിളറി നിൽക്കുകയാണ്. മോളെ, ഞാൻ ബാക്കി പറയാൻ സമ്മതിക്കാതെ ഗിരിയെ ആ താഴ്ചയിലേക്ക് തള്ളിയിട്ട് കഴിഞ്ഞിരുന്നു ഇന്ദ്രൻ. ആ കാഴ്ച കണ്ട് ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് ഉറക്കെ നിലവിളിച്ചു പോയി ഗൗരി. ഗൗരി! കണ്ണുകൾ അടച്ചു പിടിച്ച് നിലവിളിച്ച ഗൗരിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ വിളിച്ചു. അയ്യോ ഇന്ദ്രേട്ടാ, അയാൾക്ക് എന്തെങ്കിലും പറ്റുമോ? ഗൗരി ഞെട്ടലോടെ ഇന്ദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അയാൾക്ക് എന്ത് പറ്റിയാലും നിനക്കെന്താ, അവൻ ചത്തു പോകുകയൊന്നുമില്ല. അഥവാ ചത്താൽ അങ്ങ് പോട്ടേന്ന് വെയ്യണം. ഇന്ദ്രൻ അല്പം കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും ഗൗരി അവനെ വല്ലായ്മയോടെ നോക്കി. അയാൾക്ക് എന്ത് പറ്റിയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇതിന്റെ പേരിൽ ഇന്ദ്രേട്ടന് പ്രശ്നമായാലോ? ഗൗരി പേടിയോടെ ചോദിച്ച കേട്ടതും ഇന്ദ്രന്റെ കണ്ണുകളൊന്ന് വിടർന്നു. എനിക്കെന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ നിനക്കെന്താ? ഇന്ദ്രൻ അവളെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. എനിക്കത് വിഷമമാകും, എന്നിങ്ങനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഗൗരിയുടെ കണ്ണൊന്ന് നിറഞ്ഞു. ഏയ് എന്താ ഇത്? അവളെ നിറഞ്ഞ കണ്ണ് വേഗത്തിൽ തുടച്ചു നീക്കി ഇന്ദ്രൻ. എന്നെ എന്നെ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല ഇന്ദ്രേട്ടാ, എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തില്ലേ? ഗൗരി വിതുമ്പലോടെ അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് ഇന്ദ്രന്റെ നെഞ്ചിലായി മുഖം അമർത്തി. എന്താടി ഇത്? ഏ? ഇന്ദ്രൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു. എനിക്ക് കരച്ചിൽ വരുന്നു ഇന്ദ്രേട്ടാ. മൂക്കൊന്ന് വലിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു കേട്ട് അവന് ചിരി വന്നു. എന്നാ നീ കരഞ്ഞു, ഇവിടെ ഇപ്പോ അത് കാണാൻ ആരും വരില്ല. അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു ഇന്ദ്രൻ. വാ, മതി ഇവിടെ നിന്ന്, വീട്ടിൽ പോയി ഇത്തിരിയെങ്കിലും ഉറങ്ങണ്ടേ, ഇല്ലെങ്കിൽ നിനക്ക് വയ്യാതെയാകും. തന്നെ നെഞ്ചിൽ നിന്ന് ഗൗരിയെ പിടിച്ച് മാറ്റാതെ അങ്ങനെ തന്നെ മുന്നോട്ട് നടത്തിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ഗൗരി അയാൾ വീണ ആ താഴ്ചയിലേക്ക് എത്തി നോക്കി. അവരെ നാളെ ഇവിടെ ജോലിക്ക് വരുന്നവർ കണ്ടോളും, അപ്പോഴും ജീവനുണ്ടെങ്കിൽ ബാക്കി കിടന്നുകൊണ്ട് അനുഭവിക്കട്ടെ. ഗൗരിയെ കൊണ്ട് കാറിനരികിലേക്ക് നടക്കുമ്പോൾ ഇന്ദ്രൻ പറഞ്ഞതിന് ഗൗരി അവനെ മുഖമുയർത്തി നോക്കി. എന്തേ? തന്നെ നോക്കുന്നവളെ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. ഉം ഒന്നുമില്ലെന്ന് തലയാട്ടിക്കൊണ്ട് ഗൗരി മുഖം തിരിച്ചു. ഇന്ദ്രൻ ഡ്രൈവ് ചെയ്യുമ്പോഴും ഗൗരിയുടെ കണ്ണ് അവന്റെ മുഖത്ത് തന്നെയായിരുന്നു. വല്ലാത്തൊരു സ്നേഹം തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക് ആ നിമിഷം അവനോട്. ഇന്ന് കാവേരിയോട് ഇന്ദ്രൻ പറഞ്ഞതോർത്തതും അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. ചുണ്ടിൽ അവന് വേണ്ടി ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്ദ്രേട്ടാ, എഴുന്നേൽക്ക്. രാവിലെ ഗൗരിയുടെ വിളി കേട്ടാണ് ഇന്ദ്രൻ കണ്ണു തുറന്നത്. കണ്ണുകളടച്ച് തുറന്നുകൊണ്ട് ഉറക്കം വിട്ട് ഇന്ദ്രൻ മുന്നിലേക്ക് നോക്കി. കുളിച്ചൊരുങ്ങി ചായയുമായിട്ട് നിൽക്കുന്നവളെ കണ്ടതും അവന്റെ കണ്ണു വിടർന്നു. നേരത്തെ എഴുന്നേറ്റോ നീ? ഗൗരിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങുമ്പോൾ സംശയത്തോടെ അവൻ ചോദിച്ചു.
ഇന്നലെ ഇന്ദ്രേട്ടായിരിക്കും ക്ലാസ് തുടങ്ങുന്നത്, കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ദ്രനെ നേരെ ചായ നീട്ടിക്കൊണ്ട് ഒരു ചിരിയോടെ ഗൗരി പറഞ്ഞു കേൾക്കെ അവൻ വേഗത്തിൽ തന്നെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അത് ഇന്നായിരുന്നോ? പിന്നെ നീ എന്താ എന്നെ രാവിലെ വിളിക്കാതിരുന്നത്? ഞാൻ രാവിലെ നല്ലതുപോലെ വിളിച്ചതാണ്, പക്ഷേ ഇന്ദ്രേട്ടൻ നല്ല ഉറക്കമായിരുന്നു. ഗൗരി പറഞ്ഞത് കേൾക്കെ വേഗത്തിൽ കയ്യിലിരുന്ന ചായ കുടിച്ചുകൊണ്ട് ഇന്ദ്രൻ ബാത്റൂമിലേക്ക് നടന്നു. അതൊന്ന് നോക്കി ഒരു ചിരിയോടെ ഗൗരി അവിടെ തന്നെ നിന്നു. കുട്ടികളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ നീ എന്താ ക്ലാസ് തുടങ്ങാതിരുന്നത്? ആദ്യത്തെ ദിവസം തന്നെ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നല്ലോ. ഡ്രസ്സെല്ലാം മാറി പുറത്തേക്ക് വരുമ്പോൾ ഇന്ദ്രൻ ഗൗരവത്തിൽ തന്നെ അവളോട് ചോദിച്ചു. ഞാൻ ഇന്ദ്രേട്ടൻ കൂടെ വന്നതിന് ശേഷം ചെയ്യാമെന്ന് കരുതി. അത് പറയുമ്പോൾ ഗൗരിയുടെ മുഖം ഒന്ന് വാടിയത് ഇന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഞാൻ റെഡി, എന്നാ പിന്നെ അങ്ങോട്ട് പോകാം. ഇന്ദ്രൻ അവളെ ഒന്ന് നോക്കി പറഞ്ഞു കേട്ടതും ഗൗരി വേഗത്തിൽ തന്നെ അവൻ്റെ ഒപ്പം പുറത്തേക്ക് നടന്നു. താഴെ എത്തുമ്പോൾ കുട്ടികളെല്ലാം അവിടെ കാത്തിരിക്കുകയായിരുന്നു. കൂടാതെ അവിടെ മുത്തശ്ശിയും മാളവും ചാന്ദിനിയും എല്ലാം ഉണ്ടായിരുന്നു. ജീവനാണെങ്കിൽ എന്നും ബിസിനസ് ആവശ്യമായിട്ട് പുറത്തൊക്കെ ആയിരിക്കും. ഇന്ദ്രൻ എന്തെങ്കിലും പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് അവരിങ്ങോട്ട് വിളിക്കുന്നത്. എൻ്റെ ആദ്യത്തെ ക്ലാസ്സാണ്, ഇന്ദ്രേട്ടൻ എന്നെ അനുഗ്രഹിക്കണം. ഇതുപോലെ ഒരു അവസരം എനിക്ക് ഇനിയും കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. ഇതിനൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിറഞ്ഞ കണ്ണുകളോടെ ഗൗരി അവന്റെ നേരെ കൈകൾ കൂപ്പുന്നത് കണ്ടതും അവൻ വല്ലാതെയായി. എന്നെ ഇതിനൊരു അന്യനായിട്ടാണോ ഗൗരി നീ കാണുന്നത്? ഇന്ദ്രന്റെ മുഖം ഞൊടിയിടയിൽ മാറി. അങ്ങനെയല്ല ഇന്ദ്രേട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയാഞ്ഞിട്ടാണ്. നിറഞ്ഞ മനസ്സോടെ തന്നെ എന്നെ അനുഗ്രഹിക്കണം. ഇന്ദ്രൻ പോലും പ്രതീക്ഷിക്കാതെയാണ് അവൾ അവന്റെ കാലിലായി വീണത്. ഏയ്, എന്താ ഗൗരി നീ കാണിക്കുന്നത്? എഴുന്നേറ്റ് നിൽക്ക്. വേഗം തന്നെ അവൻ ഗൗരി തൻ്റെ കാലിൽ നിന്നും പിടിച്ചു മാറ്റി എഴുന്നേൽപ്പിച്ച് നിർത്തി. നന്നായി വരട്ടെ, നിന്റെ ആഗ്രഹങ്ങളെല്ലാം നന്നായി വരാൻ ഞാനും പ്രാർത്ഥിക്കാം. നിറഞ്ഞ മനസ്സോടെ തന്നെ ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ഗൗരി നന്നായി എന്ന് പുഞ്ചിരിച്ചു. മുത്തശ്ശിയുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയതിനു ശേഷമാണ് അവൾ നൃത്ത മണ്ഡപത്തിലേക്ക് കയറിയത്. ആദ്യമായിട്ടാണ് ക്ലാസ് തുടങ്ങുന്നതെങ്കിലും ഒത്തിരി കുട്ടികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇന്ദ്രന്റെ പണിയായിരിക്കുമെന്ന് ആരെക്കാളും ഇപ്പോൾ ഗൗരിക്കറിയാം. അതവളിൽ കൂടുതൽ സന്തോഷമാണ് ഉണ്ടാക്കിയത്. നൃത്തത്തിന്റെ ആദ്യ പാഠം മുതൽ കുട്ടികൾക്ക് അവൾ ഓരോന്നായി പറഞ്ഞു കൊടുക്കുന്നത് ഇന്ദ്രൻ കുറച്ചു നേരം നോക്കിയിരുന്നു. അവന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം മാത്രമായിരുന്നു അപ്പോൾ നിറഞ്ഞു നിന്നിരുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഓരോന്നും പഠിപ്പിച്ചു കൊടുക്കുന്നതിനിടയിലും ഗൗരി അവന്റെ ഓരോ ഭാവങ്ങളും നോക്കുന്നുണ്ടായിരുന്നു, അത്രമേൽ ഇഷ്ടത്തോടെ. വൈകുന്നേരം ഇന്ദ്രൻ വരുമ്പോൾ കാണുന്നത് കുളിച്ച് വിളക്കൊരുക്കാൻ നിൽക്കുന്ന ഗൗരിയാണ്. സെറ്റുമുണ്ടിൽ തലയിൽ തോർത്ത് ചുറ്റി നിലവിളക്കിന്റെ പ്രഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന അവളെ കണ്ടതും ഇന്ദ്രന്റെ മനസ്സൊന്ന് ആർദ്രമായി. അവൻ ചെറു ചിരിയോടെ തന്റെ റൂമിലേക്ക് നടന്നു. വേഗം വിളക്കൊരുക്കി ഗൗരി ഇന്ദ്രന്റെ അടുത്തേക്ക് ഓടി. ഇന്ദ്രേട്ടാ, ഗൗരി വിളിച്ചത് കേട്ടതും അവൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. പിന്നെ എന്തെന്നതുപോലെ അവളുടെ നേരെ പുരികമുയർത്തി. ചായ എടുക്കട്ടെ?
ഞാൻ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗൗരി വിടർന്ന കണ്ണോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അവളെ സൂക്ഷിച്ചു നോക്കി. അത് കണ്ട ഗൗരി ഒന്ന് പതുങ്ങി. നിനക്കിഷ്ടമുള്ളതുണ്ടാക്കിയെങ്കിൽ അതെടുത്ത് കഴിക്കാൻ നോക്ക്. പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തിനാ? അവനല്പം ഗൗരവത്തിൽ ചോദിച്ച കേട്ടതും ഗൗരിയുടെ മുഖമൊന്ന് മാറി. ഗൗരി അവനെ പരിഭവത്തോടെ ഒന്ന് നോക്കി. ഞാൻ എനിക്ക് കഴിക്കാൻ ഉണ്ടാക്കിയതല്ല, ഇന്ദ്രേട്ടനെ കഴിക്കാൻ ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. അവളുടെ ശബ്ദത്തിൽ അല്പം ദേഷ്യം നിറഞ്ഞു നിൽക്കുന്ന കേട്ടതും അവന് ചിരി വന്നു പോയി. ആഹാ, എനിക്കിതിനു മുന്നേയും ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയിരുന്നു ഗൗരി, അന്നൊന്നും നീ അറിഞ്ഞില്ലല്ലോ. അവനവളെ സൂക്ഷിച്ചു നോക്കി ചോദിച്ച കേട്ടതും ഗൗരിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഗൗരി കുറ്റബോധത്തോടെ തല താഴ്ത്തിന്ന് പോയി. ഇങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത പെണ്ണാണ്, ഇപ്പോ എന്തു പറ്റി? അവൻ ആലോചിക്കാതെ ഇരുന്നില്ല. എങ്കിലും ഗൗരിയുടെ സംസാരം അവന് ഇഷ്ടമായിരുന്നു. ഞാൻ എന്നോട് ക്ഷമിക്കണം, അവരൊക്കെ ഓരോന്ന് പറഞ്ഞപ്പോ ഇന്ദ്രേട്ടൻ ചീത്തയാണെന്ന് ഞാൻ കരുതിപ്പോയി. ഗൗരിക്ക് അത് പറയുമ്പോൾ വിഷമം തോന്നി. ഗൗരിയുടെ ശബ്ദമാണ് അവനെ അവളിൽ നിന്നും കണ്ണുകളെടുക്കാൻ പ്രേരിപ്പിച്ചത്. അവൾക്ക് നന്നായി സങ്കടം വന്നിട്ടുണ്ടെന്ന് അവളുടെ ഇടറിയ ശബ്ദത്തിൽ നിന്നും അവന് മനസ്സിലായി. ഇനിയിപ്പോ അതിന്റെ പേരിൽ കരയാൻ നിൽക്കണ്ട. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും ചിരിയോടെ തല കുലുക്കി ഗൗരി അവിടുന്ന് വേഗത്തിൽ പുറത്തേക്ക് ഓടി. ഓടി എങ്ങാനും താഴെ വീണാൽ അവിടെ ഞാൻ നിന്നെ തല്ലും, അതുകൊണ്ട് പതിയെ പോയിട്ട് വന്നാൽ മതി. ഗൗരി ഓടുന്ന കണ്ട് ഇന്ദ്രൻ വിളിച്ചു പറഞ്ഞു കേട്ടതും അവൾ നടത്തം പതിയാക്കി. ഉം, ആട്ടമുണ്ട്, വരട്ടെ നോക്കാം. ഗൗരി പോകുന്ന കണ്ട് ചിരിയോടെ അവൻ പറഞ്ഞു. എന്തേ, നീ ചായ കുടിക്കുന്നില്ലേ? ഇന്ദ്രൻ ചായ കുടിക്കുന്നത് നോക്കി ചിരിയോടെ അടുത്ത് നിൽക്കുന്ന ഗൗരിയോട് അവൻ ഗൗരവത്തോടെ ചോദിച്ചു. എനിക്ക് വേണ്ട, ഇന്ദ്രേട്ടൻ കുടിക്കേ. അവൾ ഒരു ചിരിയോടെ പറഞ്ഞു. അതെന്താ നിനക്ക് വേണ്ടാത്തത്? നീ എന്താ അതിന് മാത്രം കഴിച്ചത്? ഇന്ദ്രൻ ചായ കുടി നിർത്തി അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. അത് കണ്ടതും ഗൗരി ഒന്ന് പരുങ്ങി. ഞാൻ പോയി എടുത്തിട്ട് വരാം. ഗൗരി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും ഇന്ദ്രൻ വേഗത്തിൽ അവളുടെ കൈകൾ പിടിച്ചു വെച്ചു. അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടലോടെ ഗൗരി അവനെ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ പിടിച്ച ഒരു വലിയായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളൊന്ന് പേടിച്ചു പോയി. താൻ വീഴുമെന്ന് പറഞ്ഞ് കണ്ണുകൾ ഇറുക്കി അടച്ചവൾ പക്ഷെ ഇന്ദ്രന്റെ മടിയിലേക്കായിരുന്നു അവൾ വീണത്. ഇന്ദ്രേട്ടാ. ഗൗരി ഒരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്നുകൊണ്ട് അവന്റെ മടിയിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അതിന് സമ്മതിക്കാതെ ഇന്ദ്രൻ അവളെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് മടിയിലേക്ക് തന്നെ ഇരുത്തി. അവിടെ ഇരിക്കടി. ഇന്ദ്രൻ മുരളം പോലെ പറഞ്ഞ കേട്ടതും പിന്നെ പിടയ്ക്കാതെ അങ്ങനെ തന്നെ ഇരുന്ന ഗൗരി. എന്താ കഴിക്കേ. ഇന്ദ്രൻ അവളുണ്ടാക്കി വെച്ച ഇലയുടെ അല്പം പൊട്ടിച്ചുകൊണ്ട് അവളുടെ വായിൽ വെച്ച് കൊടുത്തു. അവനെ നോക്കിക്കൊണ്ട് അവൾ പതിയെ തന്റെ വാ തുറന്നു കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞാൽ കഴിക്കാനൊക്കെ അറിയാം അല്ലേ നിനക്ക്? ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും ഗൗരി അവനെ ഒന്ന് നോക്കി പതിയെ ചിരിച്ചു. എന്താണ് ഒരു ചിരിയൊക്കെ?
അവളെ കവിളിലോട് തഴുകിക്കൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു കേട്ടതും ഗൗരി അവന്റെ കയ്യിൽ പിടിച്ചു വെച്ചു. എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇന്ന് മുത്തശ്ശി പറഞ്ഞതാ. ഇന്ദ്രേട്ടൻ വരുമ്പോൾ ഉറപ്പായും ഇത് പറയണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവളൊരു മുഖവരിയോടെ പറഞ്ഞു. ഉം, പറ, എന്താ കാര്യം? ഇന്ദ്രൻ അവളെ തന്റെ മുഖത്തിന് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് അത് ഞാൻ പറഞ്ഞ ഇന്ദ്രേട്ടൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും വിചാരിക്കോ? ഗൗരിക്ക് സംശയം തോന്നി. നീ വെറുതെ അതും ഇതും പറഞ്ഞിരിക്കാതെ പറ ഗൗരി, മുത്തശ്ശി എന്താ പറഞ്ഞേ? ഇന്ദ്രൻ അവളെ ഗൗരവത്തോടെ നോക്കി. അത് പിന്നെ മുത്തശ്ശിക്ക് നമ്മുടെ കുഞ്ഞിനെ കാണണമെന്ന്. ഗൗരി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ട് ഇന്ദ്രനൊന്ന് ചിരിച്ചു. എന്താ ചിരിക്കുന്നേ? ഗൗരി അവനെ പരിഭവത്തോടെ ഒന്ന് നോക്കി. അല്ല, ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ കുട്ടി ഉണ്ടാവില്ലെന്ന് പറയാത്തത് എന്താ നീ? അങ്ങനെ ഇന്ദ്രേട്ടനോട് മാത്രമല്ല എന്നോടും കൂടെ ചേർത്താ പറഞ്ഞേ. അവളുടെ മുഖം പതിയെ ചുവന്നു. എന്ന് വെച്ചാ പറ, എന്ന് വെച്ചാൽ നിനക്ക് സമ്മതമാണെന്നാണോ? ഇന്ദ്രൻ വിടർന്ന കണ്ണുകളോട് ചോദിക്കുമ്പോൾ ചുവന്നുപോയ മുഖം അവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു വെച്ചു ഗൗരി.